അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് നല്ല വേപ്പില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ തണ്ടുകളായിട്ടാണ് അടർത്തിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ വേപ്പില സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കുറേ നാൾ വേപ്പില ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഫ്ര നാടൻ വേപ്പിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു തരി പോലും കളയാനൊന്നും നമുക്ക് മനസ്സനുവദിക്കില്ല. അപ്പോൾ ഇതേപോലെ ഒരു ചില്ല് ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ തണ്ടുകൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു കവറ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മളുടെ വേപ്പില പെട്ടെന്നൊന്നും ഉണങ്ങിപ്പോവില്ല. അതേപോലെ നമ്മൾക്ക് നമ്മളുടെ ചില്ല് കുപ്പിയിൽ ഇതേപോലെ കുറച്ച് നമുക്ക് ഇട്ട് വെച്ചാലും നമ്മളുടെ വേപ്പില നമുക്ക് ഒരു മാസം വരെ ഒരു കേടുമില്ലാതെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മറ്റുള്ളതിൽ വെക്കുന്നേക്കാളും ഏറ്റവും നല്ലത് ചില്ല് കുപ്പിയിലിട്ട് വെക്കുകയാണ്. അപ്പോൾ അത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഫ്രൂട്ട് നെറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കിട്ടുമ്പോൾ എടുത്ത് വെച്ചിട്ട് അതിലേക്കും നമ്മളുടെ വേപ്പില ആക്കി വെച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും തീരെ നമ്മളുടെ വേപ്പില വാടിപ്പോവേ കേടായി പോവൊന്നുമില്ല. നല്ല എയറൊക്കെ കിട്ടിയിട്ട് നല്ലതായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക വേപ്പിലൊക്കെ കിട്ടുമ്പോൾ. പിന്നെ നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ച് കൊടുക്കുന്ന മീൻ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിടുക. അതേപോലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നാളെ എടുക്കുന്ന മീൻ എന്താണെന്ന് വെച്ചാൽ മീനോ അതേപോലെ ഇറച്ചിയോ എന്തായാലും നമ്മൾ തലേ ദിവസം എടുത്ത് നമ്മളുടെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ആവശ്യ ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് കറി വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിത് തലേ ദിവസം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തതാണ്. ഇപ്പോൾ അതേ വെള്ളത്തിലിട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് മീൻ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ല ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മീൻ ഒരിക്കലും ഉടഞ്ഞു പോവുകയോ ഒന്നുമില്ല. നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചില മീനൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോയിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ നമ്മൾ തലേ ദിവസം തന്നെ നമ്മളെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത് അത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ മീൻ ഉടഞ്ഞു പോവില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതേപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അതല്ല നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ ഫ്രീസറിൽ എടുത്ത് താഴെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മീനിലേക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. അപ്പോൾ നമ്മളുടെ വേപ്പില ഒരു മാസമായിട്ടും ഇതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഒരു മാസമായി. അപ്പോൾ ഈ ചില്ലുകുപ്പിയിലിട്ടേക്കുന്നതിൻ്റെ ഗുണമാണ്.
ഇനി നമുക്ക് മീൻ ഫ്രൈയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വേപ്പില, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി, പിന്നെ നമുക്ക് ഒരു സവാള ചെറുതായ ചെറുത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചി നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, അതും നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മീൻ ഫ്രൈ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ഇല്ലാതെ നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇത് കൈവച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് കൂടെ നമുക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് കൂട്ടി നിങ്ങൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മളുടെ അയില ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് നമ്മളുടെ മീനിലൊക്കെ മസാല പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മളുടെ ആ ഒരു മസാല മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല വലിയ അയിലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിക്കാനുണ്ട്. ഇതേപോലെ നന്നായിട്ട് കുഴച്ച് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് ഈ ഒരു മസാലക്കൂട്ടാണ്. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണ ഒക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു മീനിൻ്റെ എല്ലാ കൂട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അടിയിലേക്ക് കുറച്ച് വേപ്പില വെച്ച് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ മൂടി വെച്ച് നമുക്ക് മറിച്ച് മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്കിത് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വെളിച്ചെണ്ണയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു നമുക്ക് മീൻ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ ഓയിലിനൊക്കെ വില കൂടിയ ടൈമിലൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മീൻ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് അറിയാലോ എങ്ങനെയുണ്ടെന്നുള്ളത്. പക്ഷേ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ആ ഒരു മസാലക്കൂട്ടൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല യമ്മി ആയിരുന്നു.
അപ്പോൾ ഇന്നത്തെ അയല മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഓയിലൊക്കെ ഒഴിവാക്കാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മീൻ ഫ്രൈ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.